Hello hi. ക്രിസ്മസിന്റെ ലൈറ്റുകളെല്ലാം വന്നു. എന്തോ ഒരു മനോഹരമാണോ ഇത്, രസം ഇത് കാണാനായിട്ടല്ലേ? നല്ല ഭംഗി. ഏ ഇത് നമ്മുടെ അവരെ എല്ലാവരുടെയും വീടുകളുടെ വാതിക്കെ വെക്കുന്നത്. എല്ലാം വീടിന്റെ വാതിലെല്ലാം അലങ്കരിച്ച് അതെല്ലാം വെക്കുന്നത്. ഇത് മാത്രം ലൈറ്റുകളൊക്കെയാണോ? ഹാ. നല്ല രസം, നല്ല ഭംഗി. ഹായ്. ഓ, മാലാഹ കുഴലൂതി നിൽക്കുന്നു. രാജാക്കന്മാരെ, ഔസേപ്പിത മാതാവും ഉണ്ണീശോയും ഔസേപ്പിതാവും. മാലാഹ കുഴലൂതിക്കൊണ്ട് നിൽക്കുന്നു. നല്ല രസമല്ലേ? ഈ ലൈറ്റ് ഉണ്ട്. വേണ്ട ഡി മാന മാന മാന. ഇത് ക്രിസ്മസ് പ്രമാണിച്ച് എല്ലാവരുടെയും വീടുകൾ മുഴുവൻ ഡെക്കറേഷൻ ചെയ്യുന്ന ഇത് മുറ്റത്ത് വെച്ചതാ ഡെക്കറേഷൻ മുഴുക്കനും ഓരോ എല്ലാവരുടെയും വീടുകൾ ഇവിടെ ക്രിസ്മസിന് ക്രിസ്മസ് ട്രീയും പിന്നെ മാനും ഇതെല്ലാം കൂടെ വെച്ചാണ് അലങ്കാരം മുഴുവൻ നടക്കുന്നത്. നല്ല രസമുണ്ടല്ലേ? Joy J O Y joy joy. നല്ല രസം, നല്ല ഭംഗി. അപ്പം നല്ല കണ്ണിന് കുളിർമയായിട്ട് കുറച്ച് ലൈറ്റ് കണ്ടു. Okay, bye.